കുഞ്ഞിപ്പാൽ വേണോ?
എന്താ ഒരു സസ്പെൻസ്? ഇറങ്ങുവായി.
ഈ കുരിശ ഇതെങ്ങനെ ഇവിടെ? എന്താ ഡോക്ടർ മാലതി മേനോന്റെ ക്ഷമയില്ലാത്ത മോൾ ഇവിടെ?
എനിക്ക് പപ്പയുടെ ഏട്ടനെ കാണാൻ, സംസാരിക്കാൻ.
എങ്ങനെ അറിഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന്?
ഒരുപാട് അന്വേഷിച്ചു. ഒടുവിൽ കുഞ്ഞുപാലുവേട്ടൻ പറഞ്ഞു തന്നു. ഫ്രണ്ടിന്റെ കാറും കടം വാങ്ങി ഇങ്ങി പോന്നു.
അമ്മയ്ക്കറിയോ?
ഇല്ല, പറഞ്ഞാ വിടില്ല. സോ പറയാതെ ചാടി.
മോള് കിട്ടുന്ന സ്പീഡിൽ വണ്ടി തിരിച്ചുവിട്. വെറുതെ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട. അവരവിടെ കിടന്ന് അന്വേഷിക്കില്ലേ?
പോവാം, എനിക്ക് സംസാരിക്കണം.
എന്ത് സംസാരിക്കാൻ?
ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്.
എനിക്ക് സമ്മതമല്ല. എതിർപ്പുകളെ അവഗണിച്ച് ഒളിച്ചോടി കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു പ്രേമരോഗി പയ്യൻസിനെ ക്ഷമ എന്നിൽ പ്രതീക്ഷിക്കരുത്. ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ 2 ദിവസം പോലീസ് ലോക്കപ്പിൽ കിടന്ന എന്നെ അംഗീകരിക്കാൻ ക്ഷമയുടെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും. അവരുടെ മാനസികാവസ്ഥ ക്ഷമ മനസ്സിലാക്കണം.
ഞാനത് കാര്യമാക്കുന്നില്ല. എനിക്കറിയാം പപ്പയുടെ ഏട്ടനെ.
എന്നെയോ? എന്നെ അറിയാമെന്നോ? ഇല്ല കുട്ടി, നീ അതിന് ശ്രമിക്കുകയും വേണ്ട. പൊയ്ക്കോളൂ. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഇൻഫാക്ച്വേഷൻ മാറും. സ്വാമി, ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ദാ ആ കുട്ടി അപ്പുറത്തിരുന്ന് കരയുന്നു.
താൻ കുറച്ച് ഇങ്ക് കുറുക്കി കലക്കി കോരി കൊടുക്ക്. കരയുന്ന പോലും. കരയാനും പിടിക്കാനും ഞാനൊന്നും ചെയ്തില്ലല്ലോ.
എന്താ പരമേശ്വരന്റെ പ്ലാൻ? സന്യാസവും അല്ലല്ലോ. എന്തായാലും വിവാഹം കഴിക്കണം, ഒരു കുടുംബം വേണം. എന്നും ഇങ്ങനെ കഴിയാൻ പറ്റുമോ?
സമ്മതിക്കാം, വിവാഹവും കഴിക്കാം. അത് ഈ കുട്ടിയാവുന്നതിനോടും വിരോധമില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മ നിങ്ങളോട് പറഞ്ഞില്ലേ അത് നടക്കില്ലെന്ന്?
അവരങ്ങനെ പലതും പറയും. അയ്യടാ, അനുവാദം കാത്തു നിന്നും കൈനീട്ടി വാങ്ങി നമ്മൾ ഇതുവരെ എന്താ ചെയ്തത്? ദേ ആ കുട്ടി തയ്യാറായി കൊണ്ട് വന്നിരിക്കുക. ഇനി ഒരു നാളും തീയതി നോക്കി നമ്മൾ അതൊക്കെ നടത്തും, അത്രയേ ഉള്ളൂ.
വേണോ സ്വാമി?
വേണം ഉസ്താദ്.
എന്നാ നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞേക്ക്. ഇന്ന് തന്നെ കെട്ടണമെന്ന് വാശിയിലൊന്നും അല്ലല്ലോ. സമയം വരട്ടെ.
അതൊന്ന് നേരിട്ട് പറയേ, എന്നിട്ട് സന്തോഷമായിട്ട് ആ കുട്ടിയെ യാത്രയാക്ക്.
ഡോ, ക്ഷമാപണം വേണോ?
പപ്പയുടെ ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തത് ക്ഷമാപണം നടത്താൻ?
ക്ഷമാപണം വേണോന്ന്. തിരിച്ചു പോകുമ്പോ വഴിയിൽ നിർത്തി വല്ലതും വാങ്ങി തിന്നാനോ കുടിക്കാനോ പണം വേണോന്ന്.
വേണ്ട,
എങ്കിൽ പൊയ്ക്കോളൂ, അമ്മയെ വെറുതെ പേടിപ്പിക്കണ്ട. പോ.
പോയി വരൂന്നാ പറയേണ്ടത്.
വെറുതെ ഒരു ത്രില്ലിന് വേണ്ടി രക്ഷിതാക്കൾ എന്ത് പറയുന്നു അതിനെ നിഷേധിക്കാൻ, വളർത്തി വലുതാക്കിയവരുടെ മുഖമടക്കി തുപ്പാൻ, അതായി തീർന്നിരിക്കുന്നു വിവാഹം. നമുക്കത് വേണ്ട കുട്ടി. ഞാൻ വരാം, ക്ഷമയുടെ അമ്മയെ കാണാം. അവർ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ച് നടത്തട്ടെ വിവാഹം.
മതി, കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. ഒരുത്തിങ്ങനെ ഇരിപ്പുണ്ടെന്ന കാര്യം ഒരാൾക്ക് ഓർമ്മയുണ്ടാവണം, മറന്നു പോവരുത്.
നിന്നെ പോലൊരു കാന്താരി മുളകിനെ ഞാൻ കെട്ടിപ്പൂട്ടിയിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നീ ഈ സമൂഹത്തിലൊരു വലിയ പ്രസ്ഥാനമായി മാറി ചുറ്റിക്കളികൾ ഒരുപാടുണ്ടാക്കും. പൊയ്ക്കോ, പോയി വരാനായി ഇപ്പൊ പൊയ്ക്കോ.
ദേ സ്വാമി.
എനിക്ക് കള്ളനോട്ടടി ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഭാര്യയുടെ അച്ഛന് കടം കൊടുത്തത് ഞാനങ്ങ് മറന്നേനെ. ഇനിയും വെറുതെ ഇങ്ങനെ അവധി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാവില്ല. അമ്പിയുടെ അച്ഛൻ കേൾക്കണ്ടോ?
കുറെ നേരമായി തമ്പി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, കേൾക്കാതിരിക്കുന്നത് എങ്ങനെയാ?
ആ, കേട്ടിട്ട് നിങ്ങൾക്കൊരു കുലുക്കമില്ലല്ലോ. ആണുങ്ങളായ ഉളുപ്പ് വേണേ.
ഇല്ല, ഉളുപ്പില്ലാത്തവനായിപ്പോയി, അതാ എന്റെ അവസ്ഥ.
വിൽക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വിൽക്കരുതോ? അല്ല, എന്താ ഇനി വിൽക്കാനുള്ളത്? മകളെയും മരുമകളെയും ബിസിനസ്സിന് പറഞ്ഞയക്കേണ്ടി വരും. അല്ലാതെ ഈ വീട്ടിൽ ഞാനൊന്നും കാണില്ല.
തമ്പിച്ചേട്ടാ, കുറച്ചുകൂടി അന്തസ്സായിട്ട് സംസാരിക്കണം.
അത്ര വലിയ മാനക്കേട് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാശ് താടാ. നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടോടാ? നീയല്ലേ ഹോട്ടൽ മാനേജ് ചെയ്യുന്ന വലിയ കൊച്ചു മുതലാളി. നീ ഇതാ 50 ലക്ഷം താടാ.
ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നിങ്ങളുടെ മുഖത്ത് ഞാനത് വലിച്ചെറിയായിരുന്നു.
ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. ഒരു കോടീശ്വരൻ അളിയനുണ്ടല്ലോ നിനക്ക്. പിന്നെ ഭാര്യയുടെ പേരിലാണെങ്കിലോ ലക്ഷങ്ങളുടെ സ്വത്തും.
അതെ, അങ്ങനെ പലതും ഉണ്ടാവും. അത് വിറ്റിട്ട് ആരോ ധൂർത്തടിച്ച് കളഞ്ഞ പണത്തിന്റെ കടം വിട്ടാ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ നിനക്ക് നിന്റെ തന്തയുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല അല്ലേ? ഇല്ല, നിനക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
അച്ഛാ,
നിനക്ക് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇതിൽ ഇടപെട്ടത്? ഞാൻ അയാളുടെ മുഖത്ത് വിസ്കി ഒഴിക്കും, ചിലപ്പോ മൂത്രം ഒഴിച്ചെന്നും വരും.
അമ്മേ ചേച്ചി വിളിച്ചു കൊണ്ടുണ്ടോ ഇയാളെ?
എല്ലാം ഫ്രോഡുകളാ, കള്ള ഫ്രോഡുകള്.
നോക്കാനല്ലേ പറഞ്ഞു.
എന്നെ വഹിക്കാൻ നടക്കുകയാണ്. കാശ് മേടിച്ച് വെച്ചു ഒരു കണാവണ വർത്താനം.
കുടിക്ക്, കുടിച്ച് ചാവും. എല്ലാം വിറ്റ് തൊളിച്ച് ഈ നിലയിലാക്കിയിട്ടിരിക്കുന്നു.
Get lost here.
ഞാനും കഴുത്ത് മുഴുവൻ മൂടിയ പൊന്നിട്ട് തന്നെയാ ഈ വീടിന്റെ പടി കയറി വന്നത്. അതിനു പുറമെ പണമായിട്ട് എന്റെ അച്ഛൻ കൊടുത്തിരുന്നു. അതല്ല ഈ വീട്ടിലെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ഗിരിയേട്ടൻ എടുത്തോണ്ട് പോയി. തികയാതെ വന്നത് എന്റെ ഷെയറായി അച്ഛൻ എഴുതി വെച്ച പ്രോപ്പർട്ടി വിറ്റിട്ടും വീട്ടി. ഇയാളുടെ മുന്നിൽ പൊങ്ങച്ചം പറയുന്നല്ല, സത്യ. ചോദിച്ചു നോക്കാലോ നന്ദനോട്, നന്ദൻ പറയും.
രാജി ചെയ്തതൊരു ഭാര്യയുടെ കടമയാ. അതിലിപ്പോ ഒട്ടും വിഷമം വിചാരിക്കുകയും വേണ്ട.
ചേച്ചി, ഞാനിപ്പോ എന്താ വേണ്ടത്? എനിക്കറിയാഞ്ഞിട്ടാ, നിങ്ങൾ പറഞ്ഞു തരൂ.
ഞങ്ങൾ ഉപദേശിച്ചു തരണോ? തനിക്ക് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ എന്താ വേണ്ടെന്ന്?
ഭർത്താവിന്റെ വീട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് തന്റെ വീട്ടിലെ പ്രശ്നമായിട്ട് കണ്ട് അതിനുള്ള പരിഹാരം എന്താ കാണാൻ നോക്കണം. ഭർത്താവിനത് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അതാ കുട്ടി വേണ്ടത്.
ഭർത്താവിന്റെ വീട് എന്റെ വീട് എനിക്കങ്ങനെ രണ്ടായിട്ട് കാണാൻ അറിയില്ല. ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടുമില്ല.
കേട്ടോ രാജി, തമ്പിച്ചേട്ടൻ അച്ഛൻ കൊടുത്ത വായ്പ ഇപ്പൊ തിരിച്ചു ചോദിക്കുന്നെങ്കിൽ അതിന് തക്കോണമുള്ള ടൈറ്റ് ഉണ്ടായിട്ടാ. അത് കിട്ടിയില്ലെങ്കിൽ മൂപ്പര് പ്രശ്നത്തിലാകും. ഇവിടെ ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പത്മജ ഒന്ന് മനസ്സ് വെച്ചാ മതി. നന്ദന്റെ അച്ഛൻ കടം വീട്ടാൻ വഴിയില്ലാണ്ട് തൂങ്ങിച്ചത്താ അത് പപ്പയ്ക്ക് സഹിക്കാൻ പറ്റുമോ? പപ്പയ്ക്ക് പിന്നെ മനസമാധാനം കിട്ടുമോ? അവന് പക്ഷെ വാശിയാ, വാശിയല്ല, പ്രായത്തിന്റെ ഒരു ദുരഭിമാനം.
അങ്ങനെ ചേച്ചി പറയരുത്.
സ്വന്തത്തിനേക്കാളും ബന്ധത്തിനേക്കാളും പ്രധാനം സ്വത്തും മുതലുവാന്ന് കരുതുന്നത് ഒരുതരം കോംപ്ലക്സ് ആണ്.
വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി. ഞാൻ റെഡിയാ. ഇപ്പൊ തൽക്കാലം നന്ദൻ അറിയാതെയാണെങ്കിലും ഈ വീട്ടിൽ ആരും തമ്മിൽ വഴക്കടിക്കാതിരിക്കുമെങ്കിൽ ഞാൻ റെഡിയാ, എന്തിനും. അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ. തമ്പിച്ചേട്ടന് കൊടുക്കാനുള്ള പണം നമുക്ക് കൊടുക്കാം. എന്റെ പേരിലുള്ള പ്രോപ്പർട്ടീസ് പ്ലെഡ്ജ് ചെയ്താൽ മതി, പണം കിട്ടും.
അയ്യോ മോൾ എന്തായി പറയണേ?
വേറെ എന്താ ചെയ്യാച്ചാ? ഏട്ടനോട് പറയാന്ന് പറഞ്ഞപ്പോ തമ്പിച്ചേട്ടൻ അമ്പിയ ചേച്ചി സമ്മതിക്കുന്നില്ല.
വിൽക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. പണയം വെക്കാൻ ഈ വീടും ഹോട്ടലും എല്ലാം പണയത്തിലാ.
ഞാൻ തമ്പിച്ചേട്ടന്റെ അമ്പിയ ചേച്ചിയുടെയും കൂടെ പോയി ചില ഡോക്യുമെന്റ്സ് സൈൻ ചെയ്ത് കൊടുത്താൽ മതി. നന്ദൻ അറിയണ്ട തൽക്കാലം. പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോളാം നന്ദനോട്.
അവനും മോളുടെ ഏട്ടനും അറിയാതെ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
സാരില്ല അച്ഛാ, ഞാൻ എന്ത് ചെയ്താലും ഏട്ടനൊന്നും പറയില്ല. ഈ വീട്ടിൽ ഇനി ആര് തമ്മിലും വഴക്കിടാതിരിക്കുന്ന കണ്ടാ മതി. അതിനുവേണ്ടി ഏത് പേപ്പറിൽ വേണേലും ഞാൻ സൈൻ ചെയ്യാം.
എന്നാ ഇനി അംബിക പപ്പയായിട്ട് പോ, ഞങ്ങൾക്കൊരിത്തിരി കാര്യമുണ്ടേ.
വാ.
എടാ ഗിരി, നീ സാറിനൊന്നും കൊണ്ടാക്കിയേ. അപ്പൊ സാറേ എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് വൈകിട്ട് ക്ലബ്ബിൽ കാണാം.
ഓക്കെ.
പോവാ.
പരമേശ്വരന്റെ കിടപ്പാടമടക്കമുള്ള എല്ലാ സ്വത്തുക്കളുടെയും പവർ ഓഫ് അറ്റോർണി അങ്ങനെ മോഹൻ തമ്പിയുടെ കയ്യിലെത്തി. വിറ്റ 7-8 കോടിയാ.
വിൽക്കാൻ വരട്ടെ. ആ ഗിരിക്കൊരു പങ്ക് കൊടുക്കണം തമ്പി.
കൊടുക്കാം, പക്ഷെ എന്റെ കയ്യിൽ പണമില്ല.
എടോ, പണം പേപ്പറാ, ആവശ്യം വരുമ്പോ പ്രിന്റ് ചെയ്തെടുക്കും. എന്റെ രീതി അതാ, തന്റേത് എനിക്കറിഞ്ഞൂടാ.
പപ്പയൊന്നും ഫോണിൽ കിട്ടാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. ഏതൊക്കെ പേപ്പേഴ്സിലാണ് സൈൻ ചെയ്തെന്ന് അറിയാൻ. രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് കാണിച്ചതൊക്കെ കുഴപ്പാ.
അവക്കെന്തറിയാം? പാവം. സ്വാമി, നമുക്ക് തിരിക്കാല്ലേ?
ഓ, ഉവ്വ്, ഇനി വൈകാതെ അവിടെ എത്തുകയായിരിക്കും നല്ലത്.
അല്ലേ അപ്പോ? ഗിരി! എല്ലാവരും ചേർന്ന് അവളെ കണ്ണീര് കുടിപ്പിച്ച് സ്വത്തുക്കൾ എഴുതി മാറ്റൂ അല്ലടാ? എന്തിനാടാ നിനക്കൊക്കെ കൂടുതൽ മണ്ണ്? ഒരു കുഴിക്കുള്ള മതിയടാ നിനക്കും നിന്റെ തറവാട്ടിലെ മുഴുവൻ ചെറ്റകൾക്കും. അറിയാടാ, പരമേശ്വരൻ എന്ന പേരിന് കൊല്ലുന്നവെന്ന് കൂടി അർത്ഥമുണ്ട്. അതോടെ മടിക്കില്ല ഞാൻ. യൂസഫിന്റെ കൂടെ ചേർന്ന് എന്റെ മുമ്പിൽ തറ നമ്പർ കളിക്കുന്നതാ തന്തയ്ക്ക് പറക്കാത്തവനെ കഴുത്തറുത്ത് കടലിൽ തള്ളും ഞാൻ. നീ ഇത് കണ്ടോ? 15-ാം വയസ്സിൽ ഒരു പൊതി ചോറിന് വേണ്ടി മാട്ടുങ്കയിലെ തെരുവിൽ കത്തി നിവർത്തിയ കൈയാണിത്. പിന്നെ അത് വർഷങ്ങൾ കഴിഞ്ഞു താഴെ വെക്കാൻ. ചോരയിൽ മുങ്ങി ഉണങ്ങി അറുപ്പ് മാറിയ ശേഷം എല്ലാം പിന്നിൽ കുഴിച്ചിട്ട് വെളുത്ത വസ്ത്രം ധരിച്ചടക്കുന്ന പരമേശ്വരനെ കോളിയോടന്മാര് കണ്ടിട്ടുള്ളൂ. നീയൊക്കെ കൂടെ എന്നെ കൊണ്ട് പഴയ വേഷം കെട്ടിക്ക് വരടാ. എവിടെടാ തമ്പി?
തമ്പി എല്ലാം അങ്ങേര് പറഞ്ഞിട്ടാണ്. യൂസഫ് ഷായും പുള്ളിയും കൂടെ പ്ലാൻ ചെയ്തതിന് എന്നെ കൂട്ടു നിർത്തുകയായിരുന്നു പരമേശ്വരൻ. പ്രോപ്പർട്ടീസ് തമ്പിച്ചേട്ടന്റെ പേർക്ക് എഴുതി വെച്ചു. അതിന്റെ അഡ്വാൻസായി 1 കോടി രൂപ യൂസഫ് എനിക്ക് തന്നു. വീട്ടിൽ സൂക്ഷിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ സൂക്ഷിക്കാൻ യൂസഫ് എന്നോട് പറഞ്ഞു.
1 കോടി ഹോട്ടലിൽ വെക്കാൻ പറഞ്ഞോ?
ഉവ്വ്, നന്ദന്റെ ഓഫീസ് റൂമിലെ ബ്യൂറോയിലുണ്ട്.
യൂസഫ്.
സർ, ഞാൻ പ്ലീസ്.